77-ാമത് സ്വാതന്ത്ര്യദിനം ആണോ 78-ാമത് സ്വാതന്ത്ര്യദിനമാണോ? ആകെ കൺഫ്യൂഷനാണ്. ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. സ്ഥാപനങ്ങളും സംഘടനകളും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നു. ചിലർ ആശംസകൾ അറിയിക്കുന്നു. അപ്പോഴും സ്വാതന്ത്ര്യദിനം 77ആണോ 78ആണോ എന്ന കൺഫ്യൂഷനിലാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകളിൽ 77ഉം 78ഉം കാണുന്നത് പലരെയും കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള വർഷങ്ങളുടെ എണ്ണം 77ആണ്. ഇതും സ്വാതന്ത്ര്യദിനങ്ങളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞാൽ ആശയക്കുഴപ്പം മാറും. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രയായി. ഒന്നാമത് സ്വാതന്ത്ര്യദിനം അന്നാണ്. ഈ സുപ്രധാന ചരിത്ര ദിനത്തിന്റെ ഒന്നാം വാർഷികം 1948 ഓഗസ്റ്റ് 15-നായിരുന്നു. അതേസമയം അന്നേ ദിവസമാണ് രണ്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ഈ വർഷം ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വാർഷികവും 78-ാം സ്വാതന്ത്ര്യ ദിനവുമാണ് ആഘോഷിക്കുന്നത്.